ഹലോ ഗൈസ്, അടുത്തൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഉണ്ടാക്കാൻ പോണത് carrot thoran, പിന്നെ ഒരു chammanthi യാണ്. chammanthi chammanthi യാണ് ഇപ്പം തോരനും chammanthi യാണ്. പിന്നെ മീൻ മീൻ കരിച്ച് വെച്ചിട്ടുണ്ട് ചട്ടിയിൽ. പിന്നെ തീയലുണ്ട്, പപ്പായ സാമ്പാർ.
ഇപ്പൊ തോരനും chammanthi മാത്രമേ ഉള്ളൂ.
അപ്പം ഇനി ഇന്നിപ്പം തോരനും chammanthi യാണ് ഇന്ന് ഉണ്ടാക്കാൻ പോണത്. ബാക്കി കറികളൊക്കെ ഉണ്ട്. പിന്നെ ചോറ് ഇതാ വെച്ച് വെച്ചിട്ടുണ്ട്. ചോറ് വേണ്ട, കറണ്ട് അടുപ്പിലാണ് ചോറ് വെച്ച്. അപ്പം നമുക്ക് ചട്ടി അടുപ്പത്ത് വെച്ച് കൊടുക്കാം. ഗ്യാസ് കത്തിക്കട്ടെ. ചട്ടി അടുപ്പത്ത് വെച്ചിട്ട് ഇതൊന്ന് ഇത്തിരി ഒന്ന് കടു വറുത്തെടുക്കാം. അങ്ങനെ ചട്ടി അടുപ്പത്ത് വെച്ച് കടു വറുക്കാൻ പോകണം.
കടുവറുക്കാൻ പോവാണോ?
അപ്പം ഇതിൽ ചട്ടി അനന്ന് ഇച്ചിരി കൂടെ ഒന്നരിതാവട്ട് വെള്ളത്തിൻ്റെ അംശം ഉണ്ടെങ്കിൽ ആ അനന്ന്. അപ്പം ഇത്തിരി ഒന്ന് ശകലം
അതില് സവാളയൊന്നും വേണ്ടേ അമ്മ?
സവാള. ഞാൻ ക്യാരറ്റിന് സവാള ചേർക്കൂല, മധുരമാണിത്. carrot മധുരമാണ്, ചേർക്കണവർ കാണുമായിരിക്കും ഉണ്ട്, പക്ഷെ നല്ല മധുരമാണ്, അതുകൊണ്ട് ഞാൻ ചേർക്കാറില്ല.
ഞാൻ ചേർത്തിട്ടുണ്ട്.
പിന്നെ ബീട്രൂട്ട് ആണെങ്കിൽ ഒരു ചെറിയ സവാള ചേർക്കും, മധുരം അത്ര വലിയ മധുരമില്ല ക്യാരറ്റിൻ്റെ അത്ര. അപ്പം നമുക്ക് കടു ഇട്ട് കൊടുക്കാം. കടു പൊട്ടട്ടെ. പൊട്ടിയതിന് ശേഷം കടു പൊട്ടി ഇനി അരിഞ്ഞു വെച്ച ഉള്ളി, ചെറിയ ഉള്ളി ഇട്ട് കൊടുത്ത് ഇളക്കാം. വഴറ്റിയതിന് ശേഷം കടു വറുക്കുമ്പോൾ വറ്റലുളവ് ഇടുന്നവരുണ്ട്, വറ്റലുളവ് ഇടും നീളത്തിന്.
ഉം.
ഇപ്പം വറ്റലുളവും ഇല്ല, കറിവേപ്പില ഇല്ല, ഇപ്പം ഉള്ളത് കൊണ്ട്. ഇനി ഇതായി. ഇനി കരിഞ്ഞാൽ കൊള്ളൂല, ഇപ്പം തീ കുറച്ച് ഇട്ട് കൊടുക്കാം. അപ്പം ഇത് carrot തോരത്തിന് ഇടാം. നല്ലതുപോലെ പാത്രത്തിൽ നിന്ന് ഇട്ടതിന് ശേഷം മിക്സ് ചെയ്ത് കൊടുക്കാം. ഇതിന് ഞാൻ വെള്ളം ചേർക്കാറില്ല, ചെറിയ തീയിലാണ് വേവണം.
ഉം.
വെള്ളം ചേർത്താൽ ഇത് ഞാൻ എങ്ങനെയാണ് അരിഞ്ഞെടുത്തതെന്ന് അറിയണ്ടേ?
ഉം, മിക്സിയിലിട്ട് അടിച്ചിട്ടല്ലേ?
ആ ഞാൻ എനിക്ക് കൈ വയ്യ,
ഗൈസ്, carrot അരിയാൻ മടിയുള്ളവരൊക്കെ ആ, ഇങ്ങനെ ചെയ്താൽ മതി.
എനിക്ക് അരിയണ ഇതില്ല, അരിയൊക്കെ അല്ലാത്ത അരിയണതില്ല. അപ്പം ഞാൻ എന്തോ ചെയ്യും, ഇത് മിക്സിയിൽ ചെറിയ ചെറിയ വട്ടം വട്ടം വട്ടമാക്കി മിക്സിയിലെ ജാറിലിട്ട് കറക്കിയെടുക്കും. കറക്കിയെടുക്കുമ്പോൾ കുറച്ചൊക്കെ ച അരയാതെ കിടക്കും. അതിനെ വീണ്ടും എടുത്ത് മറ്റത് മാറ്റിയതിന് ശേഷം ഇട്ട് കൊടുക്കും. കണ്ടാ നല്ലതല്ലേ?
ഉം.
അപ്പം അതൊക്കെ എൻ്റെ ഒരിതാണ്. അതതിന് ഉപ്പൊഴിക്കുകയാണ്, ലേശം കൂടെ ഒഴിച്ചു കൊടുക്കാം.
ഇങ്ങനെ ഉപ്പൊഴിച്ച് ഒന്ന് ഇളക്കിയതിന് ശേഷം നമുക്കിതൊന്ന് അടച്ചിടാം. ഇത് വെള്ളം ഒഴിക്കൂല, ആ കടുവറുത്ത ഇതിൽ കിടന്ന് വേവും. അപ്പോൾ ഒന്ന് അടച്ചിട്ട് കൊടുക്കാം. ആ അടയ്ക്കുമ്പോൾ എപ്പോഴും ഞാൻ ഈ ചെറിയ പാത്രം അതിനകത്ത് വേണ്ട, ഇങ്ങനെയാണ് ഞാൻ അടയ്ക്കണം.
ഉം.
അപ്പം ഇനി എന്ത് ചെയ്യുക, തോരത്തിന് അരയ്ക്കാം.
ബാക്കിയല്ല.
ഇപ്പോഴും തോരത്തിന് അരയ്ക്കാനായിട്ട് ഇട്ട് കൊടുക്കുക. തേങ്ങ, മഞ്ഞൾപ്പൊടി, ഒരു മുളക്, കടമുളക് എന്ന് പറഞ്ഞാൽ മലക്കറി മുളക്, പിന്നെ രണ്ട് ചെറിയ വെളുത്തുള്ളി കഷ്ണം വെളുത്തുള്ളി, ജീരകം.
ജീരകം.
അപ്പം ഇതെല്ലാം ഇച്ചിരി പോലും തേങ്ങ എടുക്കുള്ളൂ കേട്ടോ. വേണ്ട, ഇത് ഇട്ടതിന് ശേഷം മിക്സിയിലെ ജാറിലിട്ടിട്ട് ചെറിയ ഒരു കറക്ക് കറക്കി കൊടുക്കാം. ഇങ്ങനെ ഇതിപ്പം
ഓ, വെയിറ്റ്, തുടങ്ങണേന് മുന്നേ അങ്ങ് പറയാണ്. ആ, പറഞ്ഞോ പറഞ്ഞോ ഞാൻ പറഞ്ഞോന്ന് പറയണ കൂടെ അങ്ങ് പറ.
അപ്പം ഞാൻ ഈ വെളു
നിൽക്ക് ഒരു മിനിറ്റ്, ഒരു സെക്കൻഡ് ഹോൾഡ് ചെയ്യും. ആ, ഓക്കെ, തുടങ്ങിക്കോ.
എപ്പോഴും ഞാൻ ഇതിങ്ങനെ ചുടണേന്ന് വെച്ചാൽ ഈ വെളുത്തുള്ളി വെളുത്തുള്ളി ആരും അങ്ങനെ വെച്ച് chammanthi അരയ്ക്കാറില്ല. പക്ഷേ ഈ ഗ്യാസിൻ്റെ അസുഖമൊക്കെ ഉള്ളവർക്ക് നല്ലതാണ് ഈ വെളുത്തുള്ളി, ഇഞ്ചി. ഈ വായു കയറിയിരിക്കണവരൊക്കെ ഇങ്ങനെ ഒന്ന് ചെയ്തു നോക്കണം, വായു പമ്പ കിടക്കും. വേണ്ട, വെളുത്തുള്ളി ഇഞ്ചി അങ്ങോട്ട് അടുപ്പിലോട്ട് വെച്ച് ചുട്ട്.
നല്ല കരിഞ്ഞ മണം.
നമ്മൾ ഈ സാധാരണ കരിഞ്ഞതല്ല, അതിൻ്റെ മണം വരണേന്ന്. നമ്മൾ ഈ സാധാരണ പിന്നെ ഗ്യാസ് കയറുമ്പോഴത്തേക്കൊക്കെ ഇഞ്ചിയും വെളുത്തുള്ളിയും ചവച്ച് ചാറിറക്കാറുണ്ട്. പക്ഷേ ഇത് നല്ലതാണ്. ഇതാകുമ്പം നിങ്ങൾക്ക് അങ്ങനെ ചെയ്യേണ്ട ആവശ്യമില്ല. ഇതാ കണ്ട, ഒരു അസുഖത്തിനുള്ള അസുഖത്തിന്
പിന്നെ ഗ്യാസ് കയറുമ്പോ, അല്ല, ഗ്യാസ് കയറുമ്പോ ഇനി chammanthi അരച്ച് തിന്നണമെന്നാണോ?
chammanthi ഒത്തിരി ഒന്നും അങ്ങോട്ട് അരച്ചാന്ത് വേണ്ട, ഇത് അരച്ച് തിന്നാൻ വലിയ പാടാ. ഇപ്പം മിക്സി ഉണ്ട്, ഇത്തിരി ഇങ്ങോട്ട് വെച്ച് ചുട്ടു അങ്ങനെ അങ്ങോട്ട്. അപ്പം ഇത് റെഡിയായി. ഇനി നമുക്ക് chammanthi അരയ്ക്കാം. കമ്പി നൂരി കൈ പൊള്ളി. ഇനി ഇതെന്ത് ചെയ്യണം, ഇങ്ങനെ ഇട്ട് അടിക്കരുത്. എന്താ ഊ ചൂട്.
ചൂട് സാധനം എടുത്ത് കൈ പിടിക്കണം.
ആ
അയ്യേ,
അല്ല, ഒരു മുളക് തിന്ന ഞാനാണ് ആ ചൂടെടുക്കാൻ വയ്യാത്തത്. ഓ, പഴുത്ത മുളക് ആരൊക്കെണ്ടെങ്കിലും പറ്റുമോ? ഈ ചലഞ്ച് ചെയ്യണവര് കാണും പച്ച മുളക് ചെറിയ, ഇതൊരു പഴുത്ത വലിയ മുളക്. എല്ലാവരും കയറി കാണണം കേട്ടാ. ഷോർട്സ് വീഡിയോ ആണ്. പഴുത്ത മുളകുണ്ടല്ലോ, കീട്ടിലെ മുളകങ്ങ് കഴിച്ച്. അപ്പം ഇത് ഇതിങ്ങനെ ആയി. അപ്പം നമുക്ക് എന്ത് ചെയ്യാം, മിക്സിയിലെ ജാറിലോട്ട് ഇടാം. ആ കണ്ടോ, ഉള്ളി ഉള്ളി ഇഞ്ചിയൊക്കെ ചുട്ട് വെച്ചിരിക്കുകയാണ്. ഉള്ളി ചുട്ടത്, ഇഞ്ചി ചുട്ട്, വെളുത്തുള്ളി, പിന്നെ ശകലം പുളി, മുളക് പൊടി, തേങ്ങ, ഇതെല്ലാം കൂടെ ഉപ്പ് ഉപ്പ് ഇതിലിട്ടിട്ടുണ്ട് കേട്ടോ, പൊടി ഉപ്പാണ്. അപ്പം ഇതെല്ലാം കൂടെ നമുക്കിങ്ങനെ ഇട്ട് മിക്സ് ഒന്ന് ചെയ്ത് കൊടുക്കാം. എന്നിട്ട് മിക്സിയുടെ ജാറിലോട്ട് ഇട്ടതിന് ശേഷം നമുക്ക് chammanthi അരയ്ക്കാം. ഇനി ആവി ഒന്ന് തുടങ്ങി. ഇനി ഇതിലോട്ട് അരപ്പും കൂടെ അങ്ങ് ഇട്ട് കൊടുക്കാം. അപ്പം ഈ അരപ്പും ഇതും ഇത് രണ്ടും കൂടെ ഞാൻ വെള്ളം ചേർക്കണ്ട, വേണമെങ്കിൽ ഒന്ന് ഇത് ഇതൊരു ജസ്റ്റ് ഒന്ന് വെള്ളം ചേർക്കേണ്ട ആവശ്യമില്ല.
ഇച്ചിരി വെള്ളം പോലും ചേർക്കണ്ട.
പിന്നെ അത് ഈ അരപ്പൊന്ന് പോവാൻ വേണ്ടിയിട്ട് ഈ ജാറിലിരിക്കണ എന്താ ഈ ജാറിൽ നമ്മൾ അരച്ച അരപ്പ് അത് കഴുകി കളയണ്ട എന്ന് വിചാരിച്ചിട്ടാണ്, ഇല്ലെങ്കിൽ വെള്ളം ഞാൻ ചേർക്കാറില്ല. അതാ കണ്ടോ, ഒരു തുള്ളി അത് ഇങ്ങനെ ഒഴിച്ചതിന് ശേഷം അത് ഇനി അവിടെ കിടന്ന് വേവും. ഇങ്ങനെ നമുക്ക് അകത്ത് അടപ്പിട്ട് അടച്ചു കൊടുക്കാം. കണ്ടോ, ആവി അതിനകത്ത് കയറും, വേവും. ഈ thoran ഒന്ന് ഇളക്കി കൊടുക്കാം. ഇപ്പം thoran വെന്തിട്ടുണ്ട്. ഈ ആവിയിൽ കിടന്നാണ് വെന്തത്. അപ്പം ഇനി ഒന്ന് ഇത്തിരി വെള്ളം തോരാൻ വേണ്ടിയിട്ട് ഇങ്ങനെ ഇളക്കിയതിന് ശേഷം ഇച്ചിരി നേരം ഇങ്ങനെ നമുക്ക് തുറന്നു ഇനി അടയ്ക്കണ്ട, ദാണ്ട ഇങ്ങനെ അങ്ങ് വിടണം. ഇങ്ങനെ ഇനി അതിൽ കിടന്ന് കരിഞ്ഞു പിടിക്കണ്ട, ഇത് ചെറിയായിട്ടൊന്ന് വെള്ളം തോരട്ടെ. അപ്പം കണ്ട ഇങ്ങനെ കിടന്ന് കുറച്ച് കഴിഞ്ഞിട്ട് നോക്കാം. ഇത് ഞാൻ അടുപ്പ് കത്തിക്കുകയാണ്.
ഇതെന്താ സാധനം?
ഇതാ ഇത് chammanthi അരയ്ക്കാൻ പോണു. ഇത് ആ രണ്ട് കഷ്ണം വെളുത്തുള്ളി, ഉള്ളി, ഇഞ്ചി ഇത് ചുട്ടെടുക്കുകയാണ്.
ഓ, ചുട്ടെടുക്കണം.
അപ്പം ഇനി chammanthi അരയ്ക്കാനായിട്ട് കണലിൽ ചെറിയ തീയിലോട്ടിട്ട് ഇത് ചുട്ടെടുക്കാം. ഇത് ചുടാൻ ഇത്തിരി നേരത്തെ ഒരിതുണ്ട്. വെളുത്തുള്ളി ഇഞ്ചി അങ്ങോട്ട് അടുപ്പിലോട്ട് വെച്ച് ചുട്ട്, നമ്മൾ ഈ സാധാരണ കരിഞ്ഞതല്ല അതിൻ്റെ മണം വരണേന്ന്.
നല്ല കരിഞ്ഞ മണം.
നമ്മൾ ഈ സാധാരണ പിന്നെ ഗ്യാസ് കയറുമ്പോഴത്തേക്കൊക്കെ ഇഞ്ചിയും വെളുത്തുള്ളിയും ചവച്ച് ചാറിറക്കാറുണ്ട്. പക്ഷേ ഇത് നല്ലതാണ്. ഇതാകുമ്പം നിങ്ങൾക്ക് അങ്ങനെ ചെയ്യേണ്ട ആവശ്യമില്ല. ഇതാ കണ്ട, ഒരു അസുഖത്തിനുള്ള അസുഖത്തിന്
പിന്നെ ഗ്യാസ് കയറുമ്പോ, അല്ല ഗ്യാസ് കയറുമ്പോ ഇനി chammanthi അരച്ച് തിന്നണമെന്നാണോ?
chammanthi ഒത്തിരി ഒന്നും അങ്ങോട്ട് അരച്ചാന്ത് വേണ്ട, ഇത്തിരി അരച്ച് തിന്നാൻ വലിയ പാടാ. ഇപ്പം മിക്സി ഉണ്ട്, ഇത്തിരി ഇങ്ങോട്ട് വെച്ച് ചുട്ട് അങ്ങനെ അങ്ങോട്ട്. അപ്പം ഇത് റെഡിയായി. ഇനി നമുക്ക് chammanthi അരയ്ക്കാം. കമ്പി നൂരി കൈ പൊള്ളി. ഇനി ഇതെന്ത് ചെയ്യണം, ഇങ്ങനെ ഇട്ട് അടിക്കരുത്. എന്താ ഊ ചൂട്
ചൂട് സാധനം എടുത്ത് കൈ പിടിക്കണം.
ആ
അയ്യേ,
അല്ല, ഒരു മുളക് തിന്ന ഞാനാണ് ആ ചൂടെടുക്കാൻ വയ്യാത്തത്. ഓ, പഴുത്ത മുളക് ആരെക്കൊണ്ടെങ്കിലും പറ്റുമോ? ഈ ചലഞ്ച് ചെയ്യണവര് കാണും പച്ച മുളക് ചെറിയ, ഇതൊരു പഴുത്ത വലിയ മുളക്. എല്ലാവരും കയറി കാണണം കേട്ടാ. ഷോർട്സ് വീഡിയോ ആണ്. പഴുത്ത മുളകുണ്ടല്ലോ, കിട്ടില്ല മുളകങ്ങ് കഴിച്ച്. അപ്പം ഇത് ഇതിങ്ങനെ ആയി. അപ്പം നമുക്ക് എന്ത് ചെയ്യാം, മിക്സിയിലെ ജാറിലോട്ട് ഇടാം. ആ കണ്ടോ, ഉള്ളി ഉള്ളി ഇഞ്ചിയൊക്കെ ചുട്ട് വെച്ചിരിക്കുകയാണ്. ഉള്ളി ചുട്ടത്, ഇഞ്ചി ചുട്ട്, വെളുത്തുള്ളി, പിന്നെ ശകലം പുളി, മുളക് പൊടി, തേങ്ങ, ഇതെല്ലാം കൂടെ ഉപ്പ് ഉപ്പ് ഇതിലിട്ടിട്ടുണ്ട് കേട്ടോ, പൊടി ഉപ്പാണ്. അപ്പം ഇതെല്ലാം കൂടെ നമുക്കിങ്ങനെ ഇട്ട് മിക്സ് ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. എന്നിട്ട് മിക്സിയുടെ ജാറിലോട്ട് ഇട്ടതിന് ശേഷം നമുക്ക് chammanthi അരയ്ക്കാം. അങ്ങനെ carrot thoran, പിന്നെ ഇഞ്ചി, വെളുത്തുള്ളി, ഉള്ളി ഇതെല്ലാം കൂടെ ചുട്ടരച്ച chammanthi. അപ്പോൾ എല്ലാവരും ഈ chammanthi പ്രത്യേകിച്ച് ഉണ്ടാക്കി നോക്കണം. ഗ്യാസിൻ്റെ അസുഖമുള്ളവർക്കൊക്കെ നല്ലതാണ്. ഞാൻ ഒന്നുകൂടെ പറയാണ്, ഇഞ്ചിയും വെളുത്തുള്ളിയൊക്കെ ചുട്ട അരച്ചതാണ്, നല്ല ടേസ്റ്റുണ്ട്. ഒന്ന് നോക്കൂ മോളെ, ഉപ്പ് നോക്കിക്കാണ് എങ്ങനെയുണ്ടെന്ന്.
പക്ക കൊള്ളാം.
എങ്ങനെയുണ്ട്?
ഉം, എരിയൊക്കെ കറക്റ്റാണ്.
എരി എരി ഉപ്പ് എല്ലാം കറക്റ്റല്ലേ? അപ്പോൾ ഓക്കെ, ബൈ.